അനു റൂമിലേക്ക് കയറി വന്നു. അതേസമയം സോണി ഒരു വലിയ ബാഗ് എടുത്ത് അകത്തേക്ക് വന്നിരുന്നു. അനു സംശയത്തോടെ അവനെ നോക്കി പിരികം ചുളിച്ചു. താനെന്താ ഇവിടെ? സോണി അവൾ പറയുന്നത് കേൾക്കാതെ ചുറ്റുമൊന്ന് നോക്കി. അത്യാവശ്യം വൃത്തിയുള്ള റൂമായിരുന്നു അത്. അതേസമയം ശിവ അവിടേക്ക് കയറി വന്നു. അവൾ ആരെയും നോക്കാതെ വേഗം തൻ്റെ റൂമിലേക്ക് കയറി. പത്ത് മിനിറ്റിനുള്ളിൽ അവളുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഹാളിലേക്ക് വന്നു. അനു സംശയത്തോടെ അവരെ ഇരുവരെയും മാറി മാറി നോക്കി. ശിവ, നീ എവിടെ പോകുവാ? ഞാൻ അപ്പുറത്ത് ഫ്ലാറ്റിൽ. ശിവ തട്ടി പറഞ്ഞുകൊണ്ട് ടോപ്പിൽ പിടിമുറുക്കി. അനുമുഖം ചുളിച്ചു. വൈ? എൻ്റെ വൈഫ് എൻ്റെ കൂടെയല്ലേ താമസിക്കേണ്ടത് മിസ് സോണി? മഹിയുടെ ശബ്ദം കേട്ട് എല്ലാവരും പിന്നിലേക്ക് നോക്കി. ഗൗരവത്തോടെ അവരെ നോക്കി നെഞ്ചിൽ കൈകെട്ടി ഡോറിൽ ചാരി നിൽക്കുവായിരുന്നു അവൻ. അനുവിന് കാര്യമൊന്നും മനസ്സിലായില്ല. ശിവ, come fast. മഹിയുടെ ശബ്ദമുയർന്നതും ശിവ വേഗം തന്നെ അനുവിനെ നോക്കി പുറത്തേക്ക് നടന്നു. അനു അവൾക്ക് പിന്നാലെ പോകാൻ തുടങ്ങിയതും സോണി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അനു സംശയത്തോടെ അവനെ നോക്കി. നമ്മുടെ ലൈഫ് പോലെയല്ല എല്ലാവരുടേതും. They deserve better life. Interfere ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത്രയും പറഞ്ഞ് സോണി അനുവിൻ്റെ റൂമിലേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ തള്ളി അവൾ വേഗം ദേഷ്യത്തിൽ അവൻ്റെ പിന്നാലെ പോയി. ഡോഡോ, താൻ ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ റൂമിൽ കയറിയത്? സോണി ബാഗ് ബെഡിൽ വെച്ച് ദേഹം നിവർത്തി അവളെ ഒന്ന് നോക്കി. അനു ദേഷ്യത്തിൽ ബെഡിലേക്ക് വന്നു. അവൻ്റെ ബാഗ് കയ്യിലെടുത്തു. എന്നാൽ പെട്ടെന്ന് തന്നെ സോണി അവളുടെ ഇടുപ്പിൽ പിടിച്ച് ബെഡിലേക്കിട്ടു. അനു പേടിയോടെ കണ്ണുകൾ മുറുക്കെ അടച്ച് അവൻ്റെ ഷർട്ടിൽ പിടിച്ചു. ഇത് നിന്റെ ലാസ്റ്റ് വാർണിംഗ് ആണ്. ഇനി നിന്റെ നാവിൽ നിന്ന് ഡോ എടോ അങ്ങനെ എന്തെങ്കിലും എന്നെ വിളിച്ച ഒന്നുകിൽ സോണി അല്ലെങ്കിൽ ഇച്ചായൻ. വേണ്ട, ഇച്ചായൻ അത് മതി. Anyway, you are my wife. എന്നെ ഇച്ചായൻ എന്ന് വിളിക്കാൻ അർഹതപ്പെട്ടവളല്ലേ? ഐശ്വര്യമായി വിളിച്ചോ. അവളുടെ കൈ രണ്ടും തൻ്റെ കയ്യിലാക്കി അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അനു കുറച്ചു നേരം അവനെ നോക്കി നിന്നു. പുച്ഛത്തോടെ മുഖം തിരിച്ചു. ഓ, ഒരു ഇച്ചായൻ വന്നേക്കുന്നു, മാറുടോ എൻ്റെ ദേഹത്തുനിന്ന്. അവൾ കുതറിക്കൊണ്ട് അലറി. സോണി ഒരു നിമിഷം അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു. ഇവൾ പറഞ്ഞാ കേൾക്കില്ല, അവൻ മനസ്സിലോർത്തു. മാറടാ. പെട്ടെന്ന് സോണി അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അനുവേദനയോടെ വാമല്ലെ തുറന്നു. അതേസമയം സോണി തൻ്റെ നാവ് അവളുടെ നാവിലേക്ക് ചേർത്ത് ചുറ്റിപ്പിടിച്ചു. അനു ഞെട്ടലോടെ അവനെ കണ്ണു തള്ളി നോക്കി. കൈകാലുകൾ ഒരു നിമിഷം മരവിച്ചു.
സോണി ഒരു നിമിഷം തൻ്റെ ഇണയിലേക്ക് ചേർന്നു. അവളുടെ നാവിലേക്ക് ചേർത്ത് തൻ്റെ നാവിനെ തിരിച്ചെടുക്കാൻ മറന്നതുപോലെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടും അമർത്തി നുണഞ്ഞു. ഓരോ ഇതളും മാറി മാറി നുണഞ്ഞു. ആ ചുംബനം ഒരുപാട് സമയം നീണ്ടു നിന്നു. ശ്വാസം കിട്ടുന്നില്ല എന്ന് മനസ്സിലായതും സോണി അവളിൽ നിന്ന് മാറി. അനു അതേസമയം കണ്ണുകളടച്ച് കിടക്കുവായിരുന്നു. സോണി അവളെ ഒന്ന് നോക്കി ബാഗിൽ നിന്ന് ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് പോയി. ഇതേ സമയം മറ്റൊരിടത്ത് സായി ദേഷ്യത്തിൽ തൻ്റെ കയ്യിലിരുന്ന മദ്യം വായിലേക്ക് ചേർത്തു. അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. രാവിലെ തന്നെ അടിച്ച ശിവയുടെ മുഖം ഓർമ്മ വരാൻ തുടങ്ങി. അവൾ ദേഷ്യത്തിൽ കുപ്പി നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ചുറ്റും നിശബ്ദമായി. അത്യാവശ്യം വലിയൊരു ക്ലബ്ബായിരുന്നു. ചുറ്റും പല നിറത്തിൽ ബൾബുകൾ, ഒപ്പം കമിതാക്കൾ. ആൺപെൺ വ്യത്യാസമില്ലാതെ അവർ പരസ്പരം ചുംബിക്കുകയാണ്. സായി വേച്ചു വേച്ച് പുറത്തേക്ക് നടന്നു. എന്നാൽ പെട്ടെന്നെതിരെ വന്നവനെ കാണാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഇടിച്ചു കയറി. ഇരുവരും നിലത്തേക്ക് ബാലൻസ് തെറ്റി വീഴാൻ പോയതും അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ചുറ്റി വരിഞ്ഞു. തൻ്റെ നെഞ്ചിലേക്ക് സുരക്ഷിതമായി ചേർത്തു നിർത്തി. അവളുടെ കണ്ണുകൾ മയക്കത്തിലേക്ക് പോയി. അവളുടെ കാതുകൾ അവൻ്റെ പേര് ചേർത്ത് പിടിച്ചു. ത്രയക്ഷ്. അതേസമയം അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. Gods take her. അവൻ്റെ ശരീരം വലിഞ്ഞു മുറുകി. ദേഷ്യത്തിൽ വീണ്ടും വീണ്ടും പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. കണ്ണുകൾ ആരോടൊക്കെയുള്ള പകയായിരുന്നു ആ നിമിഷം. തൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ സംശയത്തോടെ ഫോണിലേക്ക് നോക്കി. അതിൽ ആദിയെന്ന് കണ്ടതും അവൻ പുച്ഛത്തോടെ കോളെടുത്തു. Hello Adinath Mahadevan, things are going well. അവൻ്റെ വാക്കുകൾ പുച്ഛമായിരുന്നു. മറുതലക്കിൽ മഹിയുടെ കണ്ണുകൾ കുറുകി. ഫൈൻ ത്രയക്ഷ്. യക്ഷ് തൻ്റെ ടവൽ കൊണ്ട് മുഖം തുടച്ച് ഫോൺ ചെവിയോടടുപ്പിച്ചു വെച്ചു. Well Mahi, I have a good news for you. മഹിയുടെ പിരികം സംശയത്തിൽ ചുളിഞ്ഞു. കണ്ണുകൾ കൂർത്തു. What? I stole something precious for you. Not stole itself, come to me. Mahi അവൻ്റെ പുച്ഛത്തോടെയുള്ള സംസാരത്തിലൊന്ന് സംശയിച്ചു. തനിക്ക് വേണ്ടപ്പെട്ടത് എന്തായിരിക്കും അത്? അവൻ്റെ ഉൾമനസ്സ് അവനോട് തന്നെ ചോദിച്ചു. What? Sai. മഹിയുടെ കണ്ണുകൾ ചുരുക്കി. എത്ര വലിയ ശത്രുവായാലും തൻ്റെ പെങ്ങളാണ്. അവൻ പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കോള് കട്ടാക്കി. മഹി കുറച്ചു നേരം ഫോൺ പിടിച്ചു നിന്നു. ഒരുപക്ഷേ ഇതായിരിക്കും ശരി. സായി, നീ കുറച്ചുനാൾ അവൻ്റെ കൂടെ നിൽക്ക്. എനിക്ക് നിന്നോട് പ്രതികാരം ചെയ്യാൻ സാധിക്കില്ല. കാരണം നീ എൻ്റെ കൂടെ പിറപ്പായി പോയി. പക്ഷെ നീ അവൻ്റെ കയ്യിലാണെങ്കിൽ എൻ്റെ ശിവയുടെ പ്രതികാരം പൂർത്തിയാകും. പുറകിൽ കാലനക്കം കേട്ടാണ് മഹി തിരിഞ്ഞു നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന ശിവയെ അവൻ സംശയത്തോടെ നോക്കി.
ഉം. അല്ല, ദേവേട്ടൻ കിടക്കുന്നില്ലേ? വിക്കി വിക്കി അവൾ ചോദിച്ചതിന് അവൻ ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നാട്ടുകാരെ ഉറക്കിയിട്ട് നീ ഉറങ്ങുള്ളൂ? അവന്റെ ശബ്ദമുയർന്നതും ശിവ ഞെട്ടി. പോയി കിടന്നുറങ്ങടി. അവൻ അലറിയതും ശിവ വേഗം അകത്തേക്ക് ഓടി. മഹി പുഞ്ചിരിയോടെ ബാൽക്കണി ഡോറടച്ച് അകത്തേക്ക് വന്നു. ശിവ അതേസമയം ബെഡിൽ കയറി കിടന്ന് പുതപ്പ് തലവഴി ഇട്ടിരുന്നു. മഹി അവൾക്ക് മറുവശം വന്ന് കിടന്ന് ലൈറ്റ് ഓഫാക്കി. എറിക്ക് കുറച്ചു നേരമായി വെള്ളം കൊണ്ട് ആൻഡ്രിയയുടെ റൂമിന്റെ മുന്നിൽ നിൽക്കുവാണ്. എത്രയൊക്കെ തന്റെ ചേട്ടനാണെന്ന് പറഞ്ഞാലും കുറച്ചു മുന്നേ കണ്ട അവന്റെ ദേഷ്യം ഓർമ്മ വന്നതും എറിക്ക് പേടിയോടെ ഉമിനീരിറക്കി. അവൻ ധൈര്യം സംഭരിച്ച് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അതേസമയം ഡെവി ആൻഡ്രിയയുടെ മടിയിൽ കണ്ണടച്ച് കിടക്കുവാണ്. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ആൻഡ്രിയ മുന്നിലേക്ക് നോക്കി. കണ്ണു തള്ളി അവരെ നോക്കി എറിക്കിനെ കണ്ട് അവരുടെ മുഖം പുഞ്ചിരി കൊണ്ട് വിടർന്നു. വാടാ, എന്താ അവിടെ നിന്നത്? അവരുടെ ശബ്ദം കേട്ട് എറിക്ക് മുഖം വീർത്തു. ഇത്രയും നാൾ തള്ളക്ക് എന്നെ മതിയായിരുന്നു. മോനെ കിട്ടിയപ്പോ ഇപ്പൊ നമ്മളെ വേണ്ട. അവൻ പിറുപിറുത്തുകൊണ്ട് വെള്ളം ടേബിളിൽ വെച്ചു. ഡെവി അവന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അതേസമയം ബെഡിലേക്കിരിക്കാൻ പോയ എറിക്ക് ആദ്രിയുടെ കണ്ണ് സൈഡിലേക്ക് മാറി. ഡെബി ഗൗരവത്തോടെ ടേബിളിൽ വെള്ളമെടുത്ത് കുടിച്ചു. എന്താടാ ഇത്? വെള്ളത്തിന് ചൂടും ഇല്ലല്ലോ. നല്ല ചൂട് വെള്ളം അടുപ്പിലുണ്ട്, വായിൽ കമഴ്ത്തിക്കോ. അത് നിന്റെ തന്തയോട് പോയി പറ. ആൻഡ്രിയ രണ്ടുപേരെയും ഞെട്ടി നോക്കി നിൽക്കുവാണ്. ഡാ ചെക്കന്മാരെ, എൻ്റെ കെട്ടിയോനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. രണ്ടുപേരെയും ദേഷ്യത്തോടെ നോക്കി. അവർ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നിനക്കെന്താ എറിക്? അവൻ നിന്റെ ചേട്ടനാണ്. എറിക്കിന്റെ കയ്യിൽ ചെറുതായി തല്ലിക്കൊണ്ട് ആൻഡ്രിയ പറഞ്ഞു പുറത്തേക്ക് പോയി. എറിക്കിന്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. ഡെബി അവനെ നോക്കി പുഞ്ചിരിച്ചു. അമ്മ മോന് വിഷമമായോ? പോടോ. എറിക്ക് വേഗം റൂമിൽ നിന്ന് പുറത്തേക്കോടി. ഡെബി പുഞ്ചിരിയോട് അവനെ നോക്കി നിന്നു. പെട്ടെന്ന് അവൻ ഡയാനയെ ഓർമ്മ വന്നു. സ്വന്തമല്ലെങ്കിൽ പോലും തൻ്റെ കൂടെ പിറപ്പ്. എല്ലാവരും തന്നിഷ്ടക്കാരി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവൾ. ഒരിക്കൽ പോലും ചേർത്ത് നിർത്തിയിട്ടില്ല. എങ്കിലും പരിഭവമില്ലാത്തവൾ. കുശുമ്പൻ, അവൻ മനസ്സിൽ പറഞ്ഞു. സായി മെല്ലെ കണ്ണുകൾ വലിച്ചു തുറന്നു. ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. കണ്ണുകളിൽ ഒരു മങ്ങൽ മാത്രം. തലയിൽ കൈവച്ച് അവൾ എഴുന്നേറ്റു. മുന്നിൽ നിൽക്കുന്ന രൂപത്തെ കണ്ട് അവൾ ഞെട്ടിവിറച്ചു പോയിരുന്നു. ആ സമയം എന്ത് ചെയ്യണമെന്ന് അവൾക്ക് മനസ്സിലായില്ല. യക്ഷ തന്റെ അറയിൽ നിന്ന് ഗണ്ണെടുത്ത് ടേബിളിലേക്ക് വെക്കുമ്പോഴാണ് കണ്ണാടിയിലൂടെ തന്നെ നോക്കി സംശയത്തോടെ ഇരിക്കുന്ന സായിയെ കണ്ടത്. അവൻ പുച്ഛത്തോടെ കൈ നിവർത്തി മൂരി നിവർന്നു. I think this was great sleep for you.
അവൻ ചോദിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ വന്നു. സായി സംശയത്തോടെ അവനെ നോക്കി. Who the hell are you? അവൾ അലറിക്കൊണ്ട് ബെഡിൽ നിന്നിറങ്ങി. യക്ഷി എന്നാൽ അത് കാര്യമാക്കാതെ ടേബിളിൽ ഇരിക്കുന്ന കത്തി കയ്യിലെടുത്തു. ഒപ്പം ഒരു ആപ്പിൾ കൂടെ. സായി അവൻ തന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടതും പുച്ഛത്തോടെ അവനെ നോക്കി പുറത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ കട്ടിലിന്റെ കാലിൽ പിടിച്ചു നിന്നു. എവിടേക്കാണ് രാജകുമാരി? കത്തി ടേബിളിൽ തിരികെ വെച്ച് കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് അവൻ തിരക്കി. അത് തന്നോടെന്തിനു പറയണം? Stay away from me. തനിക്കെന്നെ അറിയില്ല. താനെന്നെ എവിടെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടുകാരറിഞ്ഞ you will bitch. അവൾ അവനെ നോക്കി അറപ്പോടെ പറഞ്ഞു. യക്ഷെല്ലാം കേട്ട് സമാധാനത്തോടെ നിന്നു. അതേസമയം അവരുടെ അനുവാദം ചോദിച്ച് അവിടേക്കൊരു സെർവൻ്റ് കയറി വന്നു. Sir. Yes Maria, may I help you? Sir, lunch എന്താണ് ഉണ്ടാക്കേണ്ടത്? അവർ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ തിരക്കി. യക്ഷ കുറച്ചു നേരം എന്തോ ആലോചിച്ച് നിന്ന് അവരെ നോക്കി. ചേച്ചി, ഇന്നെല്ലാവർക്കും ലീവാണ്. ഇന്നത്തെ ഫുഡ് സായി കൃഷ്ണൻ ഉണ്ടാക്കും. ചേച്ചിക്ക് പോകാം. അവൻ്റെ വാക്കുകൾ കേട്ട് സായി ഞെട്ടി. അവനെയും സെർവൻറ്റിനെയും നോക്കി. സെർവൻ്റ് വേഗം തന്നെ സമ്മതത്തോടെ തലയാട്ടി പുറത്തേക്ക് പോയി. ഡോ, താൻ ആരോടോ? തനിക്ക് വെച്ചുണ്ടാക്കി തരാൻ ഞാൻ തൻ്റെ ഭാര്യയാണോ? പറ, എന്നെ കൊണ്ട് പറ്റില്ല. അതുപോലെ ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വേച്ച് വേച്ച് പുറത്തേക്ക് നടന്നു. സായി സംശയത്തോടെ അവനെ നോക്കി. Excuse me. Sai അവനെ സംശയത്തോടെ നോക്കുന്നത് കണ്ട് യക്ഷ അവൾക്കരികിലേക്ക് വന്നു. അവൻ്റെ കണ്ണുകൾ കുറുകിയിരുന്നു. മിസ് സായി കൃഷ്ണൻ, നിന്റെ സ്ലാവ്യാണ് എൻ്റെ അടിമ. ആദ്നാഥ് മഹാദേവൻ എന്ന എൻ്റെ ശത്രുവിനെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നവൾ. പക്ഷേ എനിക്ക് പക അവരോടല്ല, നിന്നോട്. നിന്നോടാണ് എനിക്ക് പക. അവൻ അലറിയതും സായി പേടിയോടെ ഒരടി പിന്നിലേക്ക് വെച്ചു. എന്താ? യക്ഷ അവളുടെ ചെവിക്കരികിലേക്ക് തൻ്റെ ചുണ്ട് ചേർത്തു. മഹിയെപ്പോലെ സ്ട്രൈറ്റല്ല ഞാൻ. എൻ്റെ ശത്രു എൻ്റെ സ്വകാര്യതയാണ്. നമ്മൾ തമ്മിലുള്ള ബന്ധം അത് നിനക്കറിയാൻ വഴിയില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, എനിക്ക് വേണ്ടപ്പെട്ട ഒന്ന് നീ നശിപ്പിച്ചു. അതുകൊണ്ട് Sai, I am promise you that നിന്റെ മരണം അത് എൻ്റെ കൈകൊണ്ടായിരിക്കും. It is my word for you. അവൻ്റെ വാക്കുകൾ അവൾ വിറയലോടെ കേട്ടു. ശരീരമൊന്ന് വിറച്ചു. യക്ഷ അവളെ പുച്ഛത്തോടെ നോക്കി പുറത്തേക്ക് നടന്നു. ഫ്രഷായിട്ട് within five minute come to kitchen. ഡോറടക്കുന്നതിന് മുന്നേ അവൻ പറഞ്ഞതും സായി സംശയത്തോടെ ബെഡിലേക്കിരുന്നു. അവൾ യക്ഷായിട്ട് തൻ്റെ ജീവിതത്തിൽ പരിചയമുണ്ടോ എന്ന് ആലോചിച്ചു.
ഇല്ല, അവനെ തനിക്കറിയില്ല. പിന്നെ എങ്ങനെ? ആരാ അവൻ? അവൻ്റെ കണ്ണുകൾ, അവ എന്തിനാ തന്നെ വെറുപ്പോടെ നോക്കുന്നത്? അവൾക്കൊന്നും മനസ്സിലാവാതെ ടേബിളിലേക്ക് നോക്കി. പെട്ടെന്ന് സമയം ഓർമ്മ വന്നതും അവൾ വേഗം ബാത്റൂമിലേക്ക് കയറി. സായി ചുറ്റും നോക്കി. ആഡംബരം നിറഞ്ഞ വീടായിരുന്നു അത്. അവൾ വേഗം തന്നെ ഫ്രഷായി ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ട് പുറത്തേക്ക് വന്നു. ഷെൽഫ് തുറന്ന് തനിക്ക് ഡ്രസ്സ് നോക്കി. എന്നാലെല്ലാം അവൻ്റെ വസ്ത്രം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സൈഡിൽ വൃത്തിയില്ലാതെ കിടക്കുന്ന വസ്ത്രങ്ങൾ, മറു സൈഡിൽ അടുക്കി ഒതുക്കി വെച്ചേക്കുന്ന ഷർട്ട്. അവൾ സംശയത്തോടെ തൻ്റെ ദേഹത്ത് കിടക്കുന്ന മുഷിഞ്ഞ വസ്ത്രം നോക്കി. പിന്നീട് എന്തെങ്കിലും ആകട്ടെ എന്ന് കരുതി വൃത്തിയായി വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു ഷർട്ട് എടുത്തിട്ടു. ജീൻസ് അവൾ ഇട്ടതിനാൽ വേറെ ഒന്നും എടുത്തില്ല. അവൾ വേഗം തന്നെ പുറത്തേക്ക് വന്നു. വലിയൊരു വീട്. ഹാളിൽ കുറച്ച് സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ആരും അവളെ മൈൻഡ് ചെയ്യാതെ തൻ്റെ ജോലി നോക്കുവാണ്. പെട്ടെന്ന് അവരുടെ കണ്ണുകൾ അവളുടെ വസ്ത്രത്തിൽ തങ്ങി നിന്നത്. എല്ലാവരും പേടിയോടെ പരസ്പരം നോക്കി. അതേസമയം യക്ഷ പുറത്തുനിന്ന് ഹാളിലേക്ക് കയറി വന്നു. സായി അവനെ കണ്ട് പുച്ഛത്തോടെ മുഖം തിരിച്ചു. എന്നാൽ യക്ഷ അവളുടെ ദേഹത്ത് കിടക്കുന്ന വസ്ത്രത്തിലേക്കൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു. കൈഞ്ഞരമ്പ് തെളിഞ്ഞു വന്നു. ഡി പൊന്ന മോളെ! അവൻ അലറിക്കൊണ്ട് കാറ്റുപോലെ അവൾക്കരികിലേക്ക് വന്ന് കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഭിത്തിയോട് ചേർത്തു. സായി ഒന്ന് ഉയർന്നു പൊങ്ങി. കണ്ണുകൾ പുറത്തേക്ക് വന്നു. ശ്വാസമെടുക്കാൻ തടസ്സം തോന്നി. അവളുടെ കൈ അവൻ്റെ കയ്യിൽ മുറുകി. പൊന്ന മോളെ, ആരോട് ചോദിച്ചിട്ടാടി ഈ ഷർട്ട് നീ എടുത്തത്? പറയടി മോളെ. സർ പ്ലീസ് വേണ്ട. പെട്ടെന്ന് അവൻ്റെ അസിസ്റ്റന്റ് മുന്നിലേക്ക് വന്ന് പേടിയോടെ പറഞ്ഞു. ശബ്ദം കേട്ട് സെർവൻസ് എല്ലാവരും പുറത്തേക്ക് വന്നിരുന്നു. എല്ലാവരും അവനെ പേടിയോടെ നോക്കി. മാറി നിൽക്കടോ, യക്ഷ അലറി. അവൻ്റെ ദേഷ്യം എല്ലാവർക്കും അറിയാവുന്നതിനാൽ ആരും ഇടപെട്ടില്ല. യക്ഷ ദേഷ്യത്തോടെ സായിയെ വലിച്ചെറിഞ്ഞു. അവൾ തെറിച്ച് കസേരയിലിടിച്ച് നിലത്തേക്ക് വീണു. ഭയത്തോടെ പിന്നിലേക്ക് നോക്കി. യക്ഷ ഓരോ അടി അവളുടെ അടുത്തേക്ക് വെച്ചു. പ്ലീസ് ഒന്നും ചെയ്യല്ലേ, ഇടാനൊന്നുമില്ലായിരുന്നു. കഴുത്തിൽ മെല്ലെ തടവി പേടിയോടെ ചുമച്ചുകൊണ്ട് അവൾ പറഞ്ഞു. യക്ഷ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. Last warning, never touch anything in this house, specially dresses in my room. എന്തെങ്കിലും നീ എടുത്തോ, ഇതായിരിക്കില്ല ഇനി. അവൻ കൈ നിവർത്തി അവളുടെ കരണത്തൊന്നു കൊടുത്തു. മുഖമൊരു വശത്തേക്ക് ചരിഞ്ഞു. സായിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഭയം അവളെ വന്ന് മൂടി. യക്ഷ ചുറ്റുമൊന്ന് നോക്കി. സൈഡിൽ മാറി പേടിയോടെ തല കുനിച്ച് നിൽക്കുന്ന സ്ത്രീയെ കണ്ട് അവൻ അവരെ മുന്നിലേക്ക് കൈകൊണ്ട് വിളിച്ചു.
ശങ്കരിയമ്മ, ഇന്നെല്ലാവർക്കും വേണ്ടി ഇവൾ ഫുഡ് വയ്ക്കും. പിന്നെ ഇവൾക്ക് കുറച്ച് ഡ്രസ്സ് കൊടുക്കണം. സെർവൻ്റ് കാണും, അത് മതി. പിന്നെ ലെഫ്റ്റ് സൈഡിലെ മുറി അവൾക്ക് കാണിച്ചു കൊടുക്കണം. ശരി സർ. അവൻ അവളെ ഒന്നുകൂടെ നോക്കി എഴുന്നേറ്റു. അതേസമയമാണ് എല്ലാവരുടെയും കണ്ണുകൾ ഹാളിൽ പേടിയോടെ നിൽക്കുന്ന പെൺകുട്ടിയിൽ ചെന്നത്. യക്ഷി തൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ചിലേക്ക് സമയം നോക്കി. അവൻ്റെ പുരികം ചുളിഞ്ഞു. എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. അവനൊന്ന് അമർത്തി മൂളി അകത്തേക്ക് കയറിപ്പോയി. ശങ്കരി അവളെ കണ്ണുരുട്ടി നിലത്ത് കിടക്കുന്നവളെ മെല്ലെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അമ്മ, ആരാ ഈ ചേച്ചി? മോൺസ്റ്റർ എന്തിനാ ഈ ചേച്ചിയെ തല്ലിയത്? സമൃദ്ധി. ഓ, മോനെ പറഞ്ഞത് തള്ളക്ക് പിടിച്ചില്ല. അവൾ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയി. ശങ്കരി അവളുടെ കഴുത്തിൽ മെല്ലെ മുറിവെണ്ണ തടവിക്കൊടുത്തു. മൃതി അത് അടുത്ത് തന്നെ ഒരു പ്ലേറ്റ് ചിപ്സ് കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. എന്നാലും ചേച്ചി എന്തിനാ ആ ഷർട്ട് എടുത്തത്? സായി ഒന്നും പറയാൻ പറ്റാതെ മെല്ലെ തലചെരിച്ച് അവളെ നോക്കി. ശങ്കരി കണ്ണുരുട്ടിയതും അവൾ അടങ്ങിയിരുന്നു. ഞാൻ സംശയം ചോദിച്ചതല്ലേ, പോയിരുന്ന് പൊടിക്കടി. തള്ള സമ്മതിക്കൂല. സാം പുറത്തേക്ക് പോയതും ശങ്കരി അലമാര തുറന്ന് അല്പം കളർ മങ്ങിയ സാരി രണ്ടെണ്ണം അവളുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇന്ന് നൂറ്റി അമ്പത്തിയേഴ് സെക്യൂരിറ്റീസ് ഉണ്ട്. പിന്നെ ഞാനും മോളും സാറും രണ്ട് പെണ്ണ് ജോലിക്കാരും. ഇത്രയും പേർക്ക് ഫുഡ് വെക്കണം. ഡെയിലി സെയിം ഫുഡ് വെക്കരുത്. ഇപ്പോൾ ഉച്ചയാകാറായി. ഇന്ന് ഊണ് മതി. നാളെ മുതൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ശങ്കരി പറയുന്നത് കേട്ട് സായി ഞെട്ടി അവരെ നോക്കി. ഒരു നേരത്തെ ഫുഡുണ്ടാക്കാൻ അറിയാത്തവളാണ് നൂറ്റി അമ്പത്തി ഏഴ് പേർക്ക് വെക്കാൻ പറയുന്നത്. വേഗം സാരി എടുത്ത് പുറത്തേക്ക് വാ, ഇപ്പോൾ തന്നെ പതിനൊന്നാകുന്നു. ഒന്നേ മുക്കാലിന് ഫുഡ് കഴിക്കാൻ വരും. അതിനു മുന്നേ സെക്യൂരിറ്റി കഴിച്ച് കഴിയും. പിന്നെ ഷർട്ട് അഴിച്ച് ബെഡിൽ വെക്കണം. അവർ വേഗം എല്ലാം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. സായി തൻ്റെ അവസ്ഥ ഓർത്ത് വിഷമിച്ചു. കണ്ണുകൾ നിറഞ്ഞു. അവൾ ബെഡിലിരുന്ന ഡ്രസ്സെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അഞ്ച് നിമിഷം കഴിഞ്ഞ് സായി പുറത്തേക്ക് വന്നു. അവൾ കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കി. ആകെ ക്ഷീണിച്ചിരുന്നു. അവൾ കയ്യിലെ ഷർട്ടിലേക്ക് നോക്കി. പെട്ടെന്ന് വിരൽ കഴുത്തിലേക്ക് പോയി. ഒരു ഷർട്ടിന് വേണ്ടി ഇത്രയും അനുഭവിക്കണമെങ്കിൽ ഇതാരുടെ ആയിരിക്കും? ഇതേ സമയം മറ്റൊരിടത്ത് ശിവ മഹിയെ ഒന്ന് നോക്കി. ചുറ്റും അവനെ കാണാതെ അവൾ സംശയത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അതേസമയം മഹി ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. ടവൽ മാത്രമായിരുന്നു അവൻ ധരിച്ചത്. മഹിയുടെ കണ്ണും ബെഡിൽ തന്നെ നോക്കിയിരിക്കുന്ന ശിവയിൽ ഉടക്കി. ശിവയ്ക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. അവൾ വേഗം മുഖം അവനിൽ നിന്ന് മാറ്റി. നോ ശിവ, നോ. മനുഷ്യനെ കൊതിപ്പിക്കാനായിട്ട് ഇങ്ങേരിങ്ങനെ നടക്കുന്നത്, അവൾ സ്വയം മനസ്സിൽ പറഞ്ഞു. പ്രിയ. തൊട്ടരികിൽ മഹിയുടെ ശബ്ദം കേട്ട് ശിവ കണ്ണുകൾ മുറുക്കെ അടച്ചു. കൈ ബെഡിൽ മുറുകി. ഓപ്പൺ your eyes please ദേവേട്ട. Are you sure?
അവൾ മെല്ലെ മൂളി. അവൻ ബെഡിൽ നിന്നിറങ്ങിയത് അവൾക്ക് മനസ്സിലായി. ശിവ മെല്ലെ ശ്വാസമെടുത്തതും പെട്ടെന്ന് മഹി അവളെ പിന്നിൽ നിന്ന് തൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് കൈയിടുപ്പിൽ വരിഞ്ഞു മുറുകി. Sometime I'm thought quantum entanglement is also applicable in long distance relationship.